അമേരിക്കയും ചൈനയും ഒത്തുചേർന്ന് ഒരു പുതിയ വ്യാപാര കരാറിൻ്റെ ഫ്രെയിം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും കസ്റ്റംസ് തീരുവകൾ കുറയ്ക്കുക, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുക, അമേരിക്കൻ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ചൈന വാങ്ങുക എന്നിങ്ങനെ നിരവധി മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം 2018 മുതൽ നീണ്ടു നിൽക്കുന്ന ട്രേഡ് വാർ ഇപ്പോൾ ശമിക്കാനാണ് സാധ്യത. എന്നാൽ ഇതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളുണ്ട്. ട്രംപ് വീണ്ടും ശക്തനായ ഒരു ഭരണാധികാരിയാകാൻ ശ്രമിക്കുകയാണ് ചൈനയുമായുള്ള ഈ ബന്ധം ഉപയോഗിച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കണേ. കാരണം രണ്ട് കാലും വയ്യാത്ത ഒരു കുടുംബസ്ഥനാണ് ഞാൻ. കുടുംബം പുലർത്താനാണ് വീഡിയോ ഇടുന്നത്. വയ്യാത്തൊരു മനുഷ്യനാണ് ഞാൻ. പ്ലീസ്, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കണേ. എന്തെങ്കിലും വീഡിയോയിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, ഞാൻ തിരുത്തുന്നതാണ്. ചൈന അമേരിക്ക കരാർ ഒപ്പിട്ടാൽ ഇന്ത്യക്ക് അത് എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. ചൈന അമേരിക്ക ബന്ധം മെച്ചപ്പെട്ടാൽ ഇന്ത്യൻ എക്സ്പോർട്ടർമാർക്ക് കുറച്ചു കാലം സമ്മർദ്ദം ഉണ്ടാകും. കാരണം അമേരിക്ക വീണ്ടും ചൈനയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യും. നമുക്ക് കുറച്ച് ദിവസം അത് നമ്മെ ബാധിക്കും. പക്ഷേ അതേസമയം നമുക്ക് വീണ്ടും മാർക്കറ്റുകൾ തേടാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ലോകം ഇപ്പോൾ തന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ട്രംപ് she കൂട്ടുകെട്ട് എത്ര നാൾ നിലനിൽക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഈ ഡീൽ ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യൻ വിപണികളെ തീർച്ചയായും ബാധിക്കും. തർക്കങ്ങളിൽ മഞ്ഞുരുകിയെന്നും പരസ്പര ധാരണയായെന്നും ചർച്ചകളിൽ ചൈനയുടെ പ്രതിനിധിയായ ലീ ഗ്യാങ് ആസിയാൻ ഉച്ചകോടിക്കിടെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തർക്ക വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രാഥമിക ധാരണയായെന്നും ചെങ്യാങ് അറിയിച്ചു. കരാറിന് വഴിയൊരുങ്ങിയെന്നും US president ട്രംപും പറഞ്ഞു. സമീപഭാവിയിൽ ചൈന സന്ദർശിക്കുമെന്ന് പറഞ്ഞ ട്രംപ് ചൈനീസ് പ്രസിഡന്റിനെ US-ൽ വാഷിംഗ്ടണിലോ ഫ്ലോറിഡയിലോ തൻ്റെ സ്വകാര്യ വസതിയിലോ സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. സാങ്കേതിക മേഖലയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത അപൂർവ ധാതു കയറ്റുമതിയിൽ ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി വസ്തുക്കൾക്ക് 100% അധിക തീരുവ പ്രഖ്യാപിച്ചുള്ള ട്രംപിന്റെ നീക്കത്തിന് പിന്നാലെയാണ് അനുരഞ്ജന ചർച്ചകൾ തുടങ്ങിയത്. മേലുള്ള 150% വരെ ഉയർത്തും പറഞ്ഞ ചൈനയ്ക്കുമേൽ താരിഫ് 150% വരെ ഉയർത്തുമെന്ന് പറഞ്ഞ ട്രംപ് ഇപ്പോൾ അത് പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. അമേരിക്കയും ചൈനയും തമ്മിലെ തർക്കങ്ങളിൽ ഇപ്പോൾ ഏതാണ്ട് ഒത്തുതീർപ്പായി.
ഈ ആഴ്ച അവസാനം ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. ചൈന യുഎസിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നത് പുനരാരംഭിക്കുമെന്നും വിവരങ്ങളുണ്ട്. ചൈനയ്ക്കുമേൽ യുഎസ് ചുമത്തിയ 100% തീരുവ ഒഴിവാക്കുകയും യുഎസ് ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇരു രാജ്യങ്ങളും എന്നാണ് വ്യക്തമാകുന്നത്. ഏഷ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് അടുത്ത ആഴ്ച ഷീ ജിൻപിങ്ങുമായും കൂടിക്കാഴ്ച നടത്താമെന്ന വിവരങ്ങൾ ഉണ്ട്. ഇരുവരുടെയും കൂടിക്കാഴ്ച സംബന്ധിച്ച് വൈറ്റ് ഹൗസും സ്ഥിരീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ 30-നായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷന്റെ ഉച്ചകോടിയിൽ വച്ചായിരിക്കും കൂടിക്കാഴ്ച. യുഎസ് പ്രസിഡന്റ് വെള്ളിയാഴ്ച രാത്രി മലേഷ്യയിലേക്ക് പുറപ്പെടുമെന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ സന്ദർശിക്കുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു.